കാലമായി ഗൗരവമായി ചർച്ച ചെയ്യുകയും ആവശ്യമായ നടപടികൾ എടുത്തുകൊണ്ട് ആ മേഖലയിലുള്ളവർക്ക് അതിലർഹരായവർക്ക് പട്ടയം കൊടുക്കാനുള്ള നടപടികൾ അതിവേഗം കൊണ്ടുപോവുകയും ചെയ്യുകയാണ് സാർ. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതുപോലെ തീരദേശങ്ങളിലും പുഴപ്പുറമ്പോക്കുകളിലും ഉൾപ്പെടെ ജലസ്രോത ജലസേചന സ്രോതസ്സുകളുടെ പുറമ്പോക്കുകളിൽ താമസിക്കുന്നവരുടെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പ്രത്യേക പദ്ധതി തയ്യാറാക്കാൻ തന്നെ റവന്യൂ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം ബഹുമാനപ്പെട്ട അംഗത്തെ ഈ ഘട്ടത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാർ, കേരള ഗവൺമെന്റ് ഭൂമി പതിച്ചു നൽകൽ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രദേശങ്ങളിലുള്ള സർക്കാർ ഭൂമിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കേരള ഭൂമി പതിച്ചു നൽകൽ ചട്ടങ്ങൾ പ്രകാരവും മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പ്രദേശങ്ങളിലെ സർക്കാർ ഭൂമിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കേരള മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലെ ഭൂമി പതിച്ചു നൽകൽ സംബന്ധിച്ച ചട്ടങ്ങൾ പ്രകാരവുമാണ് പട്ടയം അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നത്. പ്രസ്തുത ചട്ടങ്ങൾ പ്രകാരം കടൽ, കനാൽ, തോട്, റോഡ് മുതലായവയുടെ പുറമ്പോക്കും അവയോട് ചേർന്ന് വരുന്ന മറ്റു പുറമ്പോക്കുകളും പതിച്ചു നൽകുന്നതിന് ചട്ടപ്രകാരം ചില നിയമപരമായ തടസ്സങ്ങളുണ്ട്. സാർ, പുറമു തുറമുഖ പരിധിക്കുള്ളിലെ സ്ഥലങ്ങൾ ജലപാതകളുടെ വശങ്ങളിൽ നിന്നും മൂന്ന് പോയിന്റ് പൂജ്യം ഒന്ന് ഏഴ് മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ, തടങ്ങളില്ലാത്ത ജലസേചന പാതകളിൽ നിന്ന് ഇരുപത് പോയിന്റ് ഒന്ന് ഒന്ന് ഏഴ് മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ, തടങ്ങളില്ലാത്ത അപ്രധാന ജലസേചന മാർഗങ്ങളിൽ നാല് മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ, തടങ്ങളുള്ള ജലസേചന മാർഗങ്ങളുടെ മൂന്ന് പോയിന്റ് പൂജ്യം ഒന്ന് ഏഴ് മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ, കടൽ തീരത്തിനടുത്ത് സമുദ്രത്തിലെ ഉയർന്ന ജലനിരപ്പിൽ നിന്ന് മുപ്പത് പോയിന്റ് നാല് എട്ട് പൂജ്യം മീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ എന്നിവ തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂമി പതിച്ചു നൽകുന്ന ചട്ടത്തിൻ്റെ പതിനൊന്ന് രണ്ട് അഞ്ച് പ്രകാരവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കേരള മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലെ ഭൂമി പതിച്ചു നൽകുന്ന ചട്ടങ്ങളിലെ ആറ് രണ്ട് അഞ്ച് പ്രകാരവും പതിച്ചു നൽകാൻ പാടില്ലാത്തതാണ്. അതായത് മേൽപ്പറഞ്ഞ ദൂരപരിധിക്ക് പുറത്തുള്ള പുറമ്പോക്കുകൾ പതിച്ച് നൽകാവുന്നതുമാണ്. ഇത് കണക്കിലെടുത്തുകൊണ്ട് കടൽ പുറമ്പോക്കുകളിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് പട്ടയം നൽകുന്നതിനുള്ള ഒട്ടേറെ നടപടികളാണിപ്പോൾ റവന്യൂ വകുപ്പ് സ്വീകരിച്ചു വരുന്നത്. മേൽപ്പറഞ്ഞ ദൂരപരിധിക്ക് പുറത്തുള്ള സ്ഥലങ്ങൾ സർവേ ചെയ്ത് കടൽ പുറമ്പോക്കുകൾ എന്ന വിഭാഗത്തിൽ നിന്ന് രേഖകളിൽ ഒഴിവാക്കി അർഹരായവർക്ക് പതിച്ചു നൽകാനുള്ള നടപടികളാണ് സാർ സ്വീകരിച്ചു വരുന്നത്. സാർ, നവകേരള സദസ്സ് നടക്കുന്നതിനിടയിൽ കൊല്ലം വെസ്റ്റ് വില്ലേജിലെ പള്ളിത്തോട്ടം, അനുഗ്രഹ നഗർ, സെഞ്ചുറി നഗർ എന്നിവിടങ്ങളിലെ കടൽ പുറമ്പോക്കിൽ താമസിച്ചു വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടു സാർ. ആ കടൽ പുറമ്പോക്കുകളിൽ താമസിച്ചു വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ദീർഘകാലമായ പട്ടയ പ്രശ്നം ഈ വിധത്തിൽ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ അമ്പത് അന്തിമഘട്ടത്തിലാണ്. ഇരുന്നൂറ്റി അമ്പതിലധികം വരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ പട്ടയം നൽകാനുള്ള എല്ലാ നടപടികളും അവിടെ സ്വീകരിച്ചു കഴിഞ്ഞു. ഇതേ മാതൃക മറ്റ് കടൽ പുറമ്പോക്കുകളിലും സ്വീകരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ പഞ്ചായത്ത് രാജ് ആക്ടിലെ ഇരുന്നൂറ്റി പതിനെട്ടാം വകുപ്പ് പ്രകാരം സംസ്ഥാനത്തെ ഒമ്പത് പ്രധാന നദികൾ ഒഴികെ എല്ലാ ജലസ്രോതസ്സുകളും, സാർ ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമായതുകൊണ്ടാണ്, അവയ്ക്ക് അനുബന്ധമായ പുറമ്പോക്കുകളും അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിക്ഷിപ്തമാണ്. അപ്രകാരം നിക്ഷിപ്തമാക്കിയിട്ടുള്ള ജലസ്രോതസ്സുകളുടെ സമീപമുള്ള സ്ഥലങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും പുനർനിക്ഷിപ്തമാക്കി മാത്രമേ റവന്യൂ വകുപ്പിന് പതിച്ചു നൽകാൻ കഴിയുള്ളൂ. ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം സി ആർ സെഡ് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. സി ആർ സെഡ് മേഖലയിൽ പെട്ടു എന്നുള്ളത് കൊണ്ട് ഭൂമി പതിച്ചു നൽകുന്നതിന് തടസ്സമില്ല. എന്നാൽ ഇത്തരം സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിന് സി ആർ സെഡ് നിബന്ധനകൾ ബാധകമാകും. സി ആർ സെഡ് മേഖലയിലെ നിർമ്മിതികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള വിജ്ഞാപനത്തിൽ ഇളവ് വരുത്താൻ ഇതു സംബന്ധിച്ച സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. ആ ഇത് നടപ്പിലാക്കുന്നതോടെ ആ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ഇത്തരത്തിൽ നിക്ഷിപ്തമാക്കപ്പെട്ട ഭൂമി പുനർനിക്ഷിപ്തമാക്കാൻ നിയമത്തിലെ വ്യക്തമായ വ്യവസ്ഥ ചെയ്തിട്ടില്ല. ഇത്തരത്തിലൊരു നിയമ ഭേദഗതിയുടെ ആവശ്യകത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് റവന്യൂ, നിയമ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിമാരുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും ഒരു യോഗം ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ വിഷയം പരിഹരിക്കുന്നതോടെ പതിറ്റാണ്ടുകൾ തീർപ്പാക്കാനാകാത്ത ആയിരക്കണക്കിന് പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്ത് ഭൂരഹിതരായ ആയിരക്കണക്കിന് പേർ പതിവിന് വിധേയമല്ലാത്ത പുറമ്പോക്ക് ഭൂമികളിൽ ദീർഘകാലമായി വീട് വെച്ച് താമസിക്കുന്നുണ്ട്. ഇത്തരം ഭൂമികൾ കാലങ്ങൾക്ക് മുമ്പ് തന്നെ പ്രകൃതിയുടെ കാലാനുസൃതമായ പരിവർത്തനത്താൽ സ്വാഭാവികമായി നികന്നതോ അല്ലെങ്കിൽ നികത്തപ്പെട്ടതോ ആണ്. അപ്രകാരം വളരെ കാലങ്ങൾക്ക് മുമ്പ് നികന്നതോ നികത്തപ്പെട്ടതോ ആയ ജലാശയങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നത് ദുഷ്കരവുമായിരിക്കും. ഈ സാഹചര്യത്തിൽ റീസർവേ നടത്തുമ്പോൾ സെറ്റിൽമെന്റുകൾ ഉൾപ്പെടെയുള്ള മുൻ റെക്കോർഡുകളിലെ രേഖപ്പെടുത്തലുകൾ അതുപോലെ തന്നെ നിലനിർത്തിയാണ് റീസർവേ റെക്കോർഡുകൾ തയ്യാറാക്കുന്നത്. ആയതിനാൽ ദീർഘകാലമായി നികത്തപ്പെട്ട ജലാശയങ്ങൾ റവന്യൂ രേഖകളിൽ മാറ്റം വരുത്തി അർഹരായവർക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത്തരം ജലാശയങ്ങളിൽ നിന്ന് ഭൂപതിവ് ചട്ടം അനുശാസിക്കുന്ന ദൂരം വരെ പതിവിന് വിധേയമല്ലാത്ത പുറമ്പോക്ക് നിലനിർത്തിക്കൊണ്ട് തന്നെ തുടർന്നുള്ള കൈവശം രേഖപ്രകാരം പുറമ്പോക്ക് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളതാണെങ്കിലും പതിച്ചു കൊടുക്കുന്നതിനായി സർവേ നടത്തി റവന്യൂ റെക്കോർഡുകളിൽ മാറ്റം വരുത്തി നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. ജലാശയങ്ങളുടെ പുറമ്പോക്കുകൾ ഉൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിൽ താമസിക്കുന്നവരെ ഒരു കാരണവശാലും ഒഴിപ്പിക്കാനാകില്ല എന്ന പ്രത്യേക സാഹചര്യം സംജാതമായാൽ Jagpal Singh versus State of Punjab എന്ന കേസിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾക്കനുസൃതമായി പ്രത്യേക കേസുകളായി പരിഗണിച്ച് കൈവശക്കാർക്ക് പട്ടയം നൽകാൻ കഴിയുന്ന കാര്യവും പരിശോധിച്ചു വരികയാണ്. ജലസേചന പദ്ധതികൾക്കായി ഏറ്റെടുത്ത നിരവധികളായ സ്ഥലങ്ങളുണ്ട്. സാർ, ഈ ആവശ്യങ്ങളിൽ അവശേഷിക്കുന്നതോ അല്ലെങ്കിൽ പദ്ധതി ഉപേക്ഷിച്ചത് മൂലം ഉപയോഗരഹിതമായി കിടക്കുന്നതോ ആയ സ്ഥലങ്ങളിൽ കുടിയേറി വീട് വെച്ച് താമസിക്കുന്നവർക്ക് പട്ടയം കൊടുക്കാനാകുമോ എന്ന പ്രശ്നം ഗൗരവമായി പരിശോധിക്കുന്നുണ്ട്. Kallada irrigation project, Pampavalley irrigation project തുടങ്ങി വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ താമസിക്കുന്ന കുടുംബങ്ങളുണ്ട്. ജലസേചന കനാലുകളിൽ നിന്ന് നിശ്ചിത ദൂരത്തിൽ പട്ടയം നൽകുന്നതിന് തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടം അനുവദിക്കുന്നുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുത്ത ഭൂമി എന്നുള്ളത് കൊണ്ട് ജലവിഭവ വകുപ്പിന്റെ അനുമതിയും സർക്കാർ തീരുമാനവും ആവശ്യമാണ്. ഇത്തരത്തിലുള്ള കുടുംബങ്ങളുടെ കണക്കെടുപ്പ് നടത്തി ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ അധികൃതരുമായി ചർച്ച ചെയ്ത് ഈ പ്രശ്നവും പരിഹരിക്കാൻ കഴിയും. സാർ, ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വിവിധ വകുപ്പുകളുടെ റോഡ് പുറമ്പോക്കാണെങ്കിൽ പി ഡബ്ല്യു ഡിയുടെ, ഇലക്ട്രിസിറ്റിയുടെ ഡാമുമായി ബന്ധപ്പെട്ട പുറമ്പോക്കാണെങ്കിൽ ഇലക്ട്രിസിറ്റിയുടെ, ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട പുറമ്പോക്കുകളാണെങ്കിൽ ഒന്നുകിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയോ അല്ലെങ്കിൽ പിന്നെ ജലവിഭവ വകുപ്പിന്റെയോ അധീനതയിലാണ്. സാർ, ഈ പട്ടയത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ ഗവൺമെന്റ് ഈ ഗവൺമെന്റിന്റെ കാലത്ത് പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൺപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി പുറത്തിറക്കിയ ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി തന്നെ ചെയർമാനായി വിവിധ വകുപ്പുകളുടെ സെക്രട്ടറിമാർ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പട്ടയ പിന്നെ മിഷന്റെ ഭാഗമായിട്ടുള്ള ഹൈപ്പർ കമ്മിറ്റി ഉൾപ്പെടെ ചേർന്നുകൊണ്ട് എം എൽ എമാർക്ക് പറയാനുള്ളത് പട്ടയ അസംബ്ലിയിൽ രേഖപ്പെടുത്തി ജനപ്രതിനിധികളുടെ അഭിപ്രായം രൂപപ്പെടുത്താൻ കഴിയുന്ന വിധത്തിൽ ഒരു നടപടി ഇപ്പോൾ രൂപീകരിച്ചിട്ടുണ്ട്. സാർ, രണ്ടര വർഷക്കാലത്തിനിടയിൽ ഈ രണ്ടാം ഗവൺമെന്റ് ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മൂന്ന് പട്ടയങ്ങൾ ഈ നിലവാരത്തിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യവും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ അതിവേഗം പരിഹരിക്കാൻ, പ്രത്യേകിച്ച് തീരദേശ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പിന്നോക്ക വിഭാഗങ്ങളിലെ പട്ടികജാതി പട്ടികവർഗങ്ങളിലെ ആളുകൾക്ക് ഭൂമി കൊടുക്കുന്നതിനും ഒരു പ്രത്യേക മിഷനെ തന്നെ ഉപയോഗിക്കുന്ന കാര്യവും സർക്കാരിന്റെ